നാഷണൽ എക്സ് സർവീസ് മെൻ കോഡിനേഷൻ കമ്മിറ്റി ശ്രീകൃഷ്ണപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. രാജ്യസുരക്ഷയ്ക്കായി ജീവൻ ബലിയർപ്പിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാരെ സ്മരിച്ചു. യൂണിറ്റ് യുദ്ധസ്മാരകത്തിൽ അംഗങ്ങൾ റീത്ത് സമർപ്പിച്ച് പുഷ്പാർച്ചന നടത്തി. കാർഗിൽ ഓപ്പറേഷനിൽ പങ്കെടുത്ത വിരമിച്ച ധീരസൈനികൻ സുബേദാർ കെ ജയരാമനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. യുദ്ധാനുഭവം അദ്ദേഹം പങ്കുവച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ ന- ജൂലൈ നാലിനാണ് ഞങ്ങൾക്ക് ട്വൽവ് അവേഴ്സ് നോട്ടീസ് വരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ്. പെട്ടെന്ന് പാക്ക് ചെയ്തിട്ട് നമ്മൾ കാർഗിൽ കാർഗിലിൽ എത്താനുള്ള ഒരു നോട്ടീസ് കിട്ടുന്നത്. ആ സമയത്ത് എന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു റോമിയോ ബാറ്ററി, ആർട്ടിലറി യൂണിറ്റിലെ നാല് യൂണിറ്റാണ് നാല് യൂണിറ്റാണ് head quarter battery, Papa battery, Quebec battery, Romeo battery. അപ്പം ഞാനന്ന് ഹെഡ് ക്വാർട്ടർ ബാറ്ററിയിലായിരുന്നു. J Q M oblique S Q M എന്നുള്ള ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പ്രസിഡന്റ് സി ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ രക്ഷാധികാരി എം പി രവീന്ദ്രൻ ആദരണ ചടങ്ങ് നിർവഹിച്ചു. വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന അനുസ്മരണ പരിപാടികളാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം കാർഗിൽ രജത ജൂബിലിയായി ആഘോഷിക്കുന്നത്. Secretary S Narayanankutty, A Kumaran, P Govindankutty, V N Chandran, P Sivasankaran, N Damodaran, Vilasini Raveendran, Chandrika Krishnakumari, Vinodini എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.